Rahul Gandhi യുടെ അമേരിക്കൻ സന്ദർശനം പ്രതിപക്ഷവും അതേപോലെ തന്നെ ഭരണപക്ഷവും വളരെ ശ്രദ്ധയോടെ കാത്തിരുന്ന ഒരു വിഷയമായിരുന്നു. അമേരിക്കയിൽ ഇന്ത്യൻ വംശജരുമായി സംസാരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യൻ സാഹചര്യങ്ങളെക്കുറിച്ച് നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളാണ് ഇപ്പോൾ BJPയും മറ്റ് അംഗങ്ങളുമെല്ലാം വളരെ വലിയ വിവാദമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾക്ക് BJPയിൽ നിന്നും മറ്റും വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന പോരാട്ടം അത് രാഷ്ട്രീയമല്ല, അത് മതസ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ആണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ പരാമർശം വന്നത്. അപ്പോൾ ആ സമയത്ത് ഈ സംഭവം നടക്കുമ്പോൾ, അല്ലെങ്കിൽ അമേരിക്കയിൽ ഇദ്ദേഹം ആളുകളുമായി സംവദിക്കുന്ന സമയത്ത് വേദിയിലുണ്ടായിരുന്ന സിഖ് വംശജനെ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചത്. ഈ ചോദ്യം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാമർശമാണ് ഇപ്പോൾ ഈ രീതിയിൽ വലിയ വിവാദമായിരിക്കുന്നത്. അയാളെ ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അയാളിൽ നിന്ന് Rahul Gandhi ചോദിച്ചൊരു ചോദ്യം, സിഖ് വംശജന് ഇന്ത്യയിൽ ടർബൻ ധരിക്കാനുള്ള അനുവാദമുണ്ടോ? ഗുരുദ്വാരയിൽ പോകാൻ കഴിയുമോ? അതിനു വേണ്ടിയാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയാണ് പോരാട്ടങ്ങൾ നടത്തുന്നത്. ഈ പോരാട്ടം അല്ലാതെ അത് ഒരു വ്യക്തിക്ക് വേണ്ടിയുള്ളതോ അല്ലെങ്കിൽ ഒരു മതത്തിന് വേണ്ടിയുള്ള പോരാട്ടം അല്ല എന്നൊരു പരാമർശമായിരുന്നു അദ്ദേഹം നടത്തിയത്. ഈ പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് BJP പിന്നീട് വരുന്നതായി കാണുന്നത്. Rahul Gandhi വിദേശത്ത് ചെല്ലുമ്പോൾ ഇന്ത്യയെ മറക്കുന്നുവെന്നും വിദേശത്ത് ഇന്ത്യയെ താറടിക്കുന്ന രീതിയിലുള്ള മോശം പരാമർശങ്ങളാണ് Rahul Gandhi നടത്തുന്നതും എന്നൊക്കെയാണ് BJPയുടെ വാദം വരുന്നത്. പല പ്രധാനപ്പെട്ട BJPയുടെ നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ രൂക്ഷമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. BJP നേതാവായിട്ടുള്ള ഹർദീപ് സിംഗ് പുരി രാഹുലിനെതിരെ ഈ വിഷയത്തിൽ ആഞ്ഞടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. 1984 ഇന്ദിരാഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിഖ് വിരുദ്ധ കലാപത്തിലാണ് ഏറ്റവും അധികം സിഖ് വംശജർ ദുരിതം അനുഭവിച്ചിട്ടുള്ളതെന്നും അത് മാത്രമല്ല ഈ ടർബൻ ഉപയോഗിക്കാൻ കഴിയാതിരുന്ന ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ സിഖ് വംശജർക്ക് അത്തരത്തിലുള്ള അവസ്ഥ വന്നത് ഈ കാലഘട്ടത്തിൽ മാത്രമാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അതിന് കുറ്റപ്പെടുത്തുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അന്നുണ്ടായിരുന്ന ആ ഒരു നേതൃത്വ നിരയൊക്കെയാണ്. ഒപ്പം തന്നെ നിഷ്കളങ്കരായിട്ടുള്ള മൂവായിരക്കണക്കിന് സിഖ് ജനങ്ങളുടെ ജീവിതം കോൺഗ്രസിന്റെ ആ ഭരണകാലത്ത് അല്ലെങ്കിൽ ഈ ഇന്ദിരാഗാന്ധി വധവുമായി ബന്ധപ്പെട്ട് അഫക്റ്റായ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇയാളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്, ഹർദിക് സിംഗ് കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. ഇതെല്ലാം ലോകത്തിലുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് സിഖ് വംശജർ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചത് ആരുടെ കാലത്തിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതൊരു ചരിത്രമാണെന്നും Rahul Gandhi യുടെ പിതാവിന്റെ കാലത്താണ് ഇത്തരത്തിലൊരു അരക്ഷിതാവസ്ഥ ഉണ്ടായതെന്നൊക്കെയാണ് അദ്ദേഹം പറയാതെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ രാജ്യത്ത് മുഴുവൻ താൻ ടർബൻ ധരിച്ചു നടന്നിട്ടും ഇങ്ങനെ ഒരു സാഹചര്യമോ അവസ്ഥയോ തനിക്ക് ഉണ്ടായിട്ടില്ലെന്നും Rahul Gandhi ഇപ്പോൾ സംസാരിക്കുന്നതും പറയുന്നതും ഒക്കെ ഖാലിസ്ഥാൻ വിഘടനവാദിയായിട്ടുള്ള ഗുർബന്ത് ബദ് സിംഗ് പന്നുവിന്റെ സമാനമായിട്ടുള്ള രീതികളാണെന്നും ഒക്കെയാണ് ഹർദീപ് സിംഗ് കുറ്റപ്പെടുത്തിയത്. BJPയുടെ പ്രധാനപ്പെട്ട നേതാവൊക്കെയായിട്ടുള്ള RP Singh ഈ പരാമർശത്തിനെതിരെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിലും രാജ്യത്തെ അപമാനിച്ചിട്ടുള്ള പരാമർശം നടത്തിയിട്ടുള്ള Rahul Gandhi യെ കോടതി കയറ്റുമെന്നാണ്. ഈ വിഷയത്തിൽ കേസ് ഫയൽ ചെയ്യുമെന്നും ധൈര്യമുണ്ടെങ്കിൽ വിദേശത്ത് പോയി പറഞ്ഞ ഈ വർത്തമാനം ഇന്ത്യയിൽ വന്ന് പറയണമെന്നുള്ള വെല്ലുവിളിയാണ് RP Singh നടത്തിയിട്ടുള്ളത്. അതിന്റെ ഒപ്പം തന്നെ കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും പ്രതികരിച്ചിട്ടുള്ള വളരെ രൂക്ഷമായിട്ട് തന്നെയാണ്. പ്രതിപക്ഷ നേതാവായിട്ടുള്ള Rahul Gandhi ക്ക് ഇന്ത്യയോട് ഒരു ഉത്തരവാദിത്തമുണ്ട്, എന്നിട്ടും അയാൾ വിദേശത്ത് പോയി ഇന്ത്യയെ അപമാനകരമായി രീതിയിൽ സംസാരിച്ചു എന്നാണ്. 1984 ഇന്ദിരാഗാന്ധി തന്റെ അംഗരക്ഷകരായിട്ടുള്ള രണ്ട് സിഖ് വംശജർ കൊല്ലപ്പെട്ടപ്പോൾ ഉണ്ടായ സിഖ് വിരുദ്ധ കലാപത്തിലാണ് ഏറ്റവും അധികം സിഖ് വംശജർ മരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും അധികം സിഖ് വംശജർക്ക് ദുരിതം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇന്ദിരാഗാന്ധിയുടെ വധം ഉണ്ടാവുന്ന സമയത്ത് വളരെ വലിയ സിഖ് വിരുദ്ധതയ്ക്കും അല്ലെങ്കിൽ കലാപങ്ങൾക്കും ഒക്കെയാണ് ഇന്ത്യൻ സമൂഹം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഈ മരണത്തെ തുടർന്ന് രാജീവ് ഗാന്ധി, അതായത് Rahul Gandhi യുടെ പിതാവും ഇന്ദിരാഗാന്ധിയുടെ മകനുമായിട്ടുള്ള രാജീവ് ഗാന്ധി നടത്തിയ ഒരു പരാമർശം വൻ മരങ്ങൾ വീഴുമ്പോൾ ഭൂമി കുലുങ്ങും എന്നൊരു കാര്യമാണ്. അതായത് ഇതിനൊരു ഫാക്റ്റാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യാഘാതം എന്ന രീതിയിലുള്ള ഒരു പരാമർശം നടത്തി. ഇതെല്ലാം വളരെ വലിയ മോശമായിട്ടുള്ള ഒരു പരാമർശമാണെന്നും അത്തരം വലിയ പരാമർശങ്ങൾ നടത്തിയ ഒരു പാർട്ടിയാണ് ഇത്തരത്തിൽ സിഖ് വിരുദ്ധതയെ പറ്റിയൊക്കെ പറയുന്നത് എന്നുള്ള രീതിയിലാണ് പലരും ഈ വിഷയത്തിനെ വിമർശിച്ച് അല്ലെങ്കിൽ വിമർശന വിധേയമായി കണക്കാക്കുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ അല്ലെങ്കിൽ ഈ സിഖ് വിരുദ്ധ പരാമർശത്തിന്റെ ഒപ്പം തന്നെ പറയുന്ന അല്ലെങ്കിൽ Rahul Gandhi ക്കെതിരെ ഉന്നയിക്കുന്ന ഈ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട വേറൊരു വിമർശനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡെസിലെ ടെക്സസ് സർവകലാശാലയിൽ നടത്തിയിട്ടുള്ള ഇന്ത്യയും ചൈനയും കമ്പയർ ചെയ്തിട്ടുള്ള ഒരു പരാമർശമുണ്ട്. ആ പരാമർശത്തെയും വളരെ വിമർശന വിധേയമായിട്ട് തന്നെയാണ് BJPയും നേതൃത്വവും കാണുന്നത്. ഇന്ത്യയിലെ തൊഴിലില്ലായ്മ ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹം ഈ പരാമർശം ഉന്നയിച്ചത്. ഇന്ത്യയിലും അമേരിക്കയിലും അതേപോലെ തന്നെ ചില നോർത്ത് രാജ്യങ്ങളിലുമൊക്കെ തൊഴിലില്ലായ്മ ഉണ്ടെന്നും പക്ഷേ ഉൽപാദന മേഖലയിലെ മികവ് കൊണ്ട് ചൈനയിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ലെന്നുമായിരുന്നു അദ്ദേഹം നടത്തിയ പരാമർശം. ഈ പരാമർശത്തിനെതിരെയും BJP രംഗത്ത് വരികയാണ്. അതൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് പലപ്പോഴും വിമർശനങ്ങൾ ഉണ്ടാവുന്നത്. Rahul Gandhi യുടെ ചൈന സ്നേഹം പുറത്തു വന്ന ഒരു സാഹചര്യമാണ് ആയിട്ടാണ് ഇതിനെ പല ആളുകളും കണക്കാക്കുന്നത്. ഇപ്പോൾ വിദേശത്ത് ഉള്ള Rahul Gandhi ഇന്ത്യയെ അപമാനിക്കുന്ന രീതിയിലാണ് പെരുമാറുന്നത്. Rahul Gandhi യുടെ സ്വഭാവം ഇത് തന്നെയാണ് എന്നൊക്കെയാണ് Rahul Gandhi ഈ വിമർശനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പരാമർശവുമായി ബന്ധപ്പെടുത്തി വിമർശിക്കപ്പെടുന്ന ഒരു കാര്യം. Rahul Gandhi യുടെ വിദേശ പര്യടനവുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് പരാമർശങ്ങളെയാണ് BJP വളരെ പ്രശ്നമായിട്ട് ഉയർത്തി കാണിക്കുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടിയല്ല, രാജ്യത്തിന് മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വിപ്ലവം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം അത്തരത്തിൽ സംസാരിച്ചതെന്ന് ഒരു ഭാഗവും അതേപോലെ തന്നെ Rahul Gandhi ഇന്ത്യ വിരുദ്ധനാണെന്ന് മറ്റൊരു ഭാഗത്തിന്റെയൊക്കെ വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ ശക്തമായിട്ട് ഈ വിഷയത്തിൽ ഉയർന്നു വരുന്നുണ്ട്.